ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ് ഗായ്സ്. രാവിലെ തന്നെ ഞാൻ എണീറ്റു, ബ്രഷ് ചെയ്തു, ഫേസ് വാഷൊക്കെ ചെയ്ത് പിന്നെയുള്ള കലാപരിപാടികളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ മുടിയൊക്കെ ഒന്ന് രാത്രി എത്ര കെട്ടി വെച്ചിട്ടും കിടന്നാലും മുടി എങ്ങനെയൊക്കെയോ ജട പിടിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് പിന്നീടുള്ള പരിപാടികൾ ഇതൊക്കെയാണ് കേട്ടോ. രാവിലെ എണീറ്റ് നമ്മൾ ബ്രഷ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുഞ്ഞുമണി അതിൻ്റെ ഇടയിൽ എണീറ്റിട്ടുണ്ടായിരുന്നു. അവൾക്ക് പാപ്പൊക്കെ കൊടുത്തു. എന്നിട്ടാണ് ഈ പണികൾക്കൊക്കെ നമ്മൾ കടക്കുന്നത് കേട്ടോ. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആളെ എണീറ്റ് കഴിഞ്ഞാൽ നല്ല ബിസി ആയിരിക്കും. ഫോണ് കണ്ടാൽ പിന്നെ ഫോണ് കാർട്ടൂൺ കാണാനായിട്ട് വാശി പിടിക്കണതുകൊണ്ട് ഞാൻ പിന്നെ ഫോണ് ആൾ എണീറ്റ് കഴിഞ്ഞാൽ എനിക്ക് അധികം വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റാറില്ല കേട്ടോ. പിന്നെ നമ്മുടെ പണികൾ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ തലേ ദിവസം എൻ്റെ കേർട്ടൻസൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കേർട്ടൻസ് ഇട്ടില്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ റൂമിലേക്ക് നല്ല വെളിച്ചമായിരിക്കും കേട്ടോ. അപ്പോൾ അതെനിക്കധികം ഇഷ്ടമില്ല. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വേഗം തന്നെ കയ്യോടെ തന്നെ ഇട്ട് കൊടുക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റും. ഡെയിലി ബെഡ്ഷീറ്റ് മാറ്റാറുണ്ടോ വെച്ച് കഴിഞ്ഞാൽ മിക്കതും നമ്മൾ മാറ്റാറുണ്ട്. കുഞ്ഞുമണിക്ക് എപ്പോഴും നമുക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പാമ്പേഴ്സ് ഇട്ട് കൊടുക്കാത്ത ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബെഡ്ഷീറ്റും കാര്യങ്ങളും കുഞ്ഞുമണിക്ക് സെപ്പറേറ്റ് വിരിച്ചു കൊടുക്കുന്നതൊക്കെ നമ്മൾ കളയും. രാത്രി എണീറ്റിട്ട് ഞാൻ യൂറിൻ പാസ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാലും ആൾ ചില ദിവസങ്ങളിൽ ബെഡിൽ പോകാറുണ്ട്. അപ്പോൾ ഞാനതൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ബെഡൊക്കെ സെറ്റ് ചെയ്ത് പുതപ്പൊക്കെ മടക്കി വെച്ച് കുഞ്ഞുമണിക്കുള്ള ബെഡിൽ ഡ്രൈ ഷീറ്റ് വിരിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ റൂം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇതാണപ്പോൾ നമ്മുടെ റൂം. കുറച്ച് കഴിഞ്ഞാൽ ഈ റൂമിൻ്റെ കോലം ഇങ്ങനെ ആവില്ല കേട്ടോ. കുഞ്ഞുമണി ഇന്നൊന്ന് രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറച്ചിലും തിരച്ചിലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റൂമിൻ്റെ കോലം ഇങ്ങനെ ആവില്ല. പിന്നെ കുറച്ച് വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ മെഷീനിൽ കൊണ്ടുപോയി ഇട്ടതിന് ശേഷം നമുക്ക് തുടയ്ക്കലാണ്. പിന്നെ അടിച്ചു വാരൽ, തുടയ്ക്കൽ, അതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ഉള്ളൊരു പരിപാടികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാനാണ് കിച്ചണിൽ കയറാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ കിച്ചണിൽ കയറിയേക്കാണ്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് രണ്ട് ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇന്ന് നമ്മുടെ കറിക്ക് നമുക്ക് കയ്യിലുള്ളത് കയ്പ്പയ്ക്കാണ് കേട്ടോ ഉള്ളത്. ഇവിടെ കയ്പ്പയ്ക്കക്കറി നീല നല്ല ഇഷ്ടമാണ്. അപ്പോൾ നീയുള്ള സമയത്ത് നീലയ്ക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കയ്പ്പയ്ക്കക്കറി തയ്യാറാക്കാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഉപ്പിട്ടിട്ട് വാട്ടിയതിന് ശേഷം ഞാൻ എൻ്റെ കയ്പ്പയ്ക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് കയ്പ്പയ്ക്ക അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വാടി വരണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് വാടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് പുളിയുടെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
നിങ്ങളുടെ കയ്യിൽ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമാങ്ങയൊന്നും എൻ്റെ കയ്യിലില്ല, ഞാൻ അങ്ങനെയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു കയ്പ്പയ്ക്കറി ആ ഒരു സ്റ്റൈലിൽ വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് സവോള അരിഞ്ഞിരിക്കുന്നുണ്ട്, തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. നമുക്കിന്ന് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അയില ഒന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അയില ഒന്ന് ഞാൻ ഇതുപോലെ ഒന്ന് വരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നാലഞ്ച് അയില കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അയില കിട്ടാറുള്ള ദിവസം നമ്മളിങ്ങനെ അയിലക്കറിയൊക്കെ തന്നെ വെക്കാറുള്ളൂ. പക്ഷെ ഇന്ന് എനിക്ക് ഉള്ളത് കൊണ്ട് ഒന്ന് അവനെ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്കിന്ന് കായം പുരട്ടാണ്, മസാല പുരട്ടി വയ്ക്കാനായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതിലേക്ക് കുറച്ച് നമ്മൾ വിനേഗർ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് പോലെ ആക്കുന്നുണ്ട് കേട്ടോ. മസാല ഒന്ന് സെറ്റാക്കി വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ എൻ്റെ അയിലക്കുട്ടന്മാരെ മേലൊക്കെ ഈ മസാല തേച്ച് പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ നാലെണ്ണമാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നാല് അയിലയ്ക്കുള്ള മസാലകളാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ഒരു മസാല നന്നായിട്ടൊന്ന് വരട്ടി കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മസാല മതിയായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള പേസ്റ്റുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓൾറെഡി നമുക്ക് നല്ലോണം മസാല കൂട്ടണ്ട വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അതിൻ്റെ മേലൊരു കറിവേപ്പിലയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഒരു കൈപ്പയ്ക്ക കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്കതൊരു ഉള്ളി വറുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി കാച്ചി കഴിഞ്ഞാൽ നമുക്കത് എന്നിട്ട് നമ്മുടെ അയിലൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിന് മേലെ ഒരു കറിവേപ്പില ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ അയില മസാല പുരട്ടിയത് നമുക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മൊരിയിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി നമ്മളിങ്ങനെ ഒരു മസാല വന്നിട്ട് നമ്മളിങ്ങൊരു എന്താ മസാല വെച്ചിട്ട് വാഴയിലൊക്കെ പൊതിഞ്ഞിട്ട് നമ്മളെന്തായാലും നന്നായിട്ടൊന്ന് വറുത്തെടുക്കുമല്ലോ. അപ്പോൾ അതിലേക്കപ്പോൾ അതിൻ്റെ ആവശ്യം അധികം നന്നായിട്ടൊന്നും വരണ്ട. ഇവിടെ പലർക്കും പല ഇഷ്ടങ്ങളാണ്. ചിലർക്ക് നന്നായിട്ട് മുരിഞ്ഞത് ഇഷ്ടമാണ്, ചിലർക്ക് അധികം ഇഷ്ടമില്ല. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനുള്ള കണക്കിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ അയിലേനെല്ലാം ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ ഉള്ളി ചേർത്ത് കൊടുക്കണം. സവാള അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മസാല നമുക്കൊന്ന് ആ ഒരു പച്ചമണം മാറുന്ന വരെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു മസാല ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ആ ഒരു നമ്മുടെ വാഴയുടെ ഇല നമ്മൾ ഗ്യാസുമ്മ വെച്ചിട്ട് തന്നെയാണ് വാട്ടിയെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിങ്ങനെ മടക്കാൻ ഈസി ആയിരിക്കും, അല്ലെങ്കിൽ പൊട്ടി പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ആ ഒരു വാഴയുടെ ഇലയിൽ നമ്മൾ മസാല വെച്ചെടുത്തതിന് ശേഷം നമ്മൾ അയിലക്കുട്ടന്മാരെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം അതിനെ ഒരുമിച്ച് വെച്ചെടുക്കുന്നത്.
ഓരോന്നോരോന്ന് വെച്ചെടുക്കാനുള്ള ടൈമില്ലായിരുന്നു, എല്ലാവർക്കും നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ വേഗം വേഗം ചെയ്തെടുക്കാനായിട്ട് ഞാൻ രണ്ടെണ്ണത്തിലാണ്, ഒരു വാഴയുടെ ഇലയിൽ രണ്ടെണ്ണം വെച്ചിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അതിന് മേലേക്ക് നമുക്കൊരു തക്കാളിയും സവോളയും പിന്നെ നമ്മുടെ മല്ലിച്ചപ്പ്, പുതിന അങ്ങനത്തൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കാര്യം സെറ്റാണ്. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. വാഴയുടെ ഇല ഉപയോഗിച്ചിട്ടോ നാരുപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ നൂലുപയോഗിച്ചിട്ടൊക്കെ നമുക്ക് കെട്ടി കൊടുക്കാം. ഞാനിവിടെ വാഴയുടെ നാരുപയോഗിച്ചിട്ടോ കെട്ടി കൊടുക്കുന്നത്. അങ്ങനെ അത് എന്താ പറയുക, എല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് വെച്ച് കൊടുക്കുന്നത്, രണ്ടെണ്ണം കൂട്ടിയിട്ടാണ് വെച്ചെടുക്കുന്നത്. എന്നിട്ട് ഞാൻ എന്താ ഇങ്ങനെ കെട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കെട്ടി കൊടുത്തിട്ട് ബാക്കിയുള്ള രണ്ടെണ്ണം കൂടി ഞാനതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിന് മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു നേരത്തെ വാഴയില പൊതിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു അയിലക്കുട്ടന്മാരെ നമുക്കിതിന് മേലെ വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ മറച്ചിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടൊരു വീഡിയോ എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിക്കണ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പറ്റിയില്ല, സോറി. അപ്പോൾ നമ്മുടെ അയില പൊള്ളിച്ചത് റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ അയിലക്കുട്ടന്മാരൊക്കെ ഒന്ന് പൊള്ളിച്ച് നോക്കി നോക്കാം. അങ്ങനെ ഇതാ തുറന്നപ്പോൾ അടിപൊളി സ്മെല്ലായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ അയില പൊള്ളിച്ചത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.